ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഉടൻ തന്നെ വന്നെത്താൻ പോകുന്നത്. ഭാഗ്യങ്ങൾ ഇവരെ തേടി വരാനുള്ള അവസരങ്ങൾ ഒരുങ്ങുകയാണ്. ധനയോഗത്തിനുള്ള സാധ്യത, അംഗീകാരം, വളരെ പ്രിയപ്പെട്ടവരുമായിട്ട് സമാഗമം, അതുപോലെ കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കുന്നതിനുള്ള അവസരവും ഒത്തുവരും. മനസ്സിനെ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ടിരുന്ന കോടതി വ്യവഹാരങ്ങളിൽ നിയമവിജയത്തിനുള്ള ചില സാധ്യതകൾക്കും യോഗമുണ്ട്. ആഗ്രഹിച്ച പുതിയ കോഴ്സുകളൊക്കെ പഠിക്കാനുള്ള അവസരവും വന്നു ചേരും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള മറുപടികളും അധികാര സ്ഥാപനങ്ങളിൽ നിന്നും അനുകൂലമായിട്ടുള്ള ചില തീരുമാനങ്ങളുമൊക്കെ ഇവർക്ക് സന്തോഷകരമായിട്ടുള്ള അവസരങ്ങൾ സൃഷ്ടിക്കും. വന്നെത്തുന്ന വലിയ അവസരങ്ങളെ ശരിയായിട്ട് വിനിയോഗിച്ചു കഴിഞ്ഞാൽ വളരെയധികം നേട്ടങ്ങൾക്കാണ് സാധ്യതയുള്ളത്. ഈ ഭാഗ്യഫലങ്ങൾ വന്നെത്തുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുംഭം രാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി, വൃശ്ചികം രാശിയിലുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട, തുലാം രാശിയിലുള്ള ചിത്തിര, ചോതി, വിശാഖം, കർക്കടകം രാശിയിലുള്ള പുണർതം, പൂയം, ആയില്യം, മിഥുനം രാശിയിലുള്ള മകയിരം, തിരുവാതിര, പുണർതം, മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തിക.